പത്തൊമ്പതിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഇടതുവച്ചത് കേവലം ഒരു സീറ്റ് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചത് വെറും ഒരു സീറ്റ് മാത്രമാണ്. അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പലരും പല ആവർത്തി പറഞ്ഞുകൊണ്ടിരുന്നത് ശബരിമലയാണ് വിഷയം എന്നാണ്. അപ്പോഴൊക്കെ ഞാനൊക്കെ പല പ്ലാറ്റ്ഫോമുകളിലും അതല്ല വിഷയം എന്ന് കൃത്യമായി പറയാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് കിട്ടിയതോടുകൂടി രണ്ടായിരത്തി പത്തൊമ്പതിലെ വിഷയം ശബരിമല അല്ല എന്ന് കൃത്യമായി ഏവർക്കും ആ സമർത്ഥിച്ചിരുന്നവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നോക്കൂ, രണ്ടായിരത്തി നാലിൽ ഒരു തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അന്ന് പാർലമെൻറ്റിലേക്ക് ഇടതുപക്ഷത്തിന് ലഭിച്ചത് ഏകദേശം അറുപത്തി മൂന്നോളം സീറ്റുകൾ ലഭിച്ചു. വാജ്പേയി തിളങ്ങാതെ മറഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് യു പി എ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിനെ ഇടതുപക്ഷം പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഇടതുപക്ഷത്തിന് അത്രത്തോളം സീറ്റുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. ഓരോരോ ഇലക്ഷൻ കഴിയുമ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പതാകുമ്പോഴേക്കും കേവലം ഒരു സീറ്റിലേക്ക് ഒതുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലും കേവലം ഒരു സീറ്റിലേക്ക് തന്നെ ഒതുങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ എൻ്റെ ഒരു നിഗമനത്തിൽ, എൻ്റെ ഒരു സ്റ്റാറ്റിക്സ് വെച്ച് ഞാൻ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ, കേവലം എൽ ഡി എഫിന് മൂന്ന് സീറ്റ് മാത്രമേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നതാണ്. ആ സമയത്താണ് ഞാനൊരു വീഡിയോ എൻ്റെ ഈ ചാനലിലൂടെ തന്നെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. കൃത്യമായി ഒരു മുന്നണി സംവിധാനം കേന്ദ്രത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ എൽ ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയൂ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു വീഡിയോയിൽ ഇൻഡയറക്റ്റായിട്ട് ഞാൻ സൂചിപ്പിച്ചു പോയിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു മുന്നണി സമ്പ്രദായം അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി പലവിധ ശ്രമങ്ങൾ നടന്നിരുന്നു എൽ ഡി എഫ് ഇടതുപക്ഷത്തിൻ്റെതായി. പക്ഷേ അത് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിലായി കോൺഗ്രസിന് പുറത്തുനിന്ന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് പുറത്തുനിന്ന് പിന്തുണ കൊടുക്കേണ്ട ഒരവസ്ഥ ഇടതുപക്ഷത്തിന് ഉണ്ടായി എന്നുള്ളതാണ് വസ്തുത. ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയും കൂടെ ചെയ്തിരുന്നു. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മറ്റു പോംവഴികളില്ല, ചില അടവ് നയങ്ങൾ മാത്രമേ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോയിൽ തൊട്ടു മുമ്പുള്ള ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചത്, കേരളത്തിൽ പതിനെട്ട് സീറ്റുകളിലും ഇടതുപക്ഷത്തിൻ്റെ സ്ത്രീകൾ തന്നെ, വനിതകൾ തന്നെ മത്സരിക്കണമെന്ന് സൂചിപ്പിച്ചത്. എന്നാൽ ഒരുപക്ഷെ അത് കേട്ടിട്ടാവാം മോദി എൻ്റെ മണ്ഡലത്തിൽ, അതായത് കാസർഗോഡ് മണ്ഡലത്തിൽ തന്നെ ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിച്ചത്. അതാണ് പ്രശ്നം. ഇവിടെ ഈ ഒരു പ്രവാസി തൻ്റെ ഭാര്യയോട് ഒരു സ്വകാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അത് കേൾക്കുന്ന മോദിയാണ്. മോദി കേട്ട് കഴിഞ്ഞിട്ട് എടാ ഭാര്യ അത് കേൾക്കുകയുള്ളൂ. ഇതാണ് മോദിയുടെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് മോദിജിയാണ്. കാരണം ഏതൊരു ഫോണും ആരുടെയും, കർഷകരുടെ ആയിക്കോട്ടെ, കൂലിപ്പണിക്കാരുടെ ആയിക്കോട്ടെ, ഗ്രാമവാസികളുടെ എല്ലാവരുടെയും ഫോണുകൾ കൃത്യമായി ചോർത്തപ്പെടുന്നുള്ളത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഇതിൽ നിന്നും ഇടതുപക്ഷം ചിന്തിക്കേണ്ട ചില വസ്തുതകളുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ എത്രത്തോളം വിമർശിക്കുന്നുവോ അത്രത്തോളം വോട്ടുകൾ എൽ ഡി എഫിന് സ്വന്തമായി ഒരു മുന്നണി സംവിധാനം ഇന്ത്യയിൽ ഇല്ലാത്തടത്തോളം കാലം അതിൻ്റെ ബെനിഫിഷ്യർ എപ്പോഴും കോൺഗ്രസ് പാർട്ടിയായിരിക്കും. അല്ലെങ്കിൽ മോദിജിയെ എത്രത്തോളം വിമർശിക്കുന്നുവോ അത്രത്തോളം വോട്ടുകൾ കോൺഗ്രസിൻ്റെ ബാലറ്റ് പെട്ടിയിലേക്കായിരിക്കും പോകുന്നതെന്നുള്ളത് വസ്തുതയാണ്. ഇനി ഇന്ന് ഇതുവരെയുള്ള വസ്തുതകൾ ചിന്തിക്കുമ്പോൾ അതാണ് കാണുന്നത്. ഇനി ഇനിയും അതാണ് ഭാവമെങ്കിൽ അതേ അവസ്ഥ തന്നെ മുന്നോട്ടും അതേ അവസ്ഥ തന്നെയാണ് തുടരാൻ പോകുന്നത്. നമുക്കറിയാം, എപ്പോഴും ഉപതെരഞ്ഞെടുപ്പുകളിലും ലോകസഭാ തെരഞ്ഞെടുപ്പുകളിലും ആഭിമുഖ്യം അല്ലെങ്കിൽ ആധികാരികതയുള്ളത് അല്ലെങ്കിൽ അപ്രമാദിത്യമുള്ളത് എപ്പോഴും കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ്. അത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊന്നും ഞാൻ മോദിജിയെ കൂടുതൽ വിമർശിക്കാത്തത്. കാരണം മോദിജിയെ കൂടുതൽ വിമർശിച്ചു കഴിഞ്ഞാൽ ആ വോട്ട് മുഴുവൻ അങ്ങോട്ടേ പോവുകയുള്ളൂ, കോൺഗ്രസിൻ്റെ ബാലറ്റ് പെട്ടിയിലേക്കേ പോവുള്ളൂ. എൽ ഡി എഫിന് ആ വോട്ടുകളൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം മോദിജിയെ പറ്റി വിമർശിക്കാൻ വേണ്ടി ചാനലിലൂടെ ഞാൻ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വവും പൊളിറ്റ് ബ്യൂറോവും എന്നൊരു സംവിധാനം ഇടതുപക്ഷത്തിനുണ്ട്. ആ സംവിധാനം ഇന്ത്യയിൽ എത്രത്തോളം ശക്തിപ്പെടുന്നുവോ അതിനനുസരിച്ച് മാത്രമേ കേരളത്തിൽ നിന്നും എൽ ഡി എഫിന് മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു വസ്തുത മനസ്സിലാക്കി ഇന്ന് തന്നെ അതിനുള്ള ഒരു പോംവഴി പൊളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും കൂലങ്കഷമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപം കൊണ്ടതാണ് കേരളത്തിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത്. അതിനിയും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായി തീരും എന്നുള്ളതാണ് വസ്തുത. കാരണം ഇന്ത്യയിലെടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ കർഷക പ്രക്ഷോഭത്തിനൊക്കെ നേതൃത്വം നൽകിയത് ഇടതുപക്ഷമാണ്. അപ്പുറം രാജസ്ഥാനിലാണെങ്കിലും നേട്ടമുണ്ടാക്കിയത് എൽ ഡി എഫിൻ്റെ പ്രക്ഷോഭങ്ങളാണ്, സമരങ്ങളാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സമരങ്ങളാണ്, മറ്റു കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇടതുപക്ഷം ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന് പറഞ്ഞത് അനർത്ഥമാണ്. ഇടതുപക്ഷം ചെയ്യുന്നതിൻ്റെ എല്ലാ വോട്ടും കിട്ടുന്നത് കോൺഗ്രസ്സിന്, അതിൻ്റെ ഫലം ബെനിഫിഷ്യറി എപ്പോഴും കോൺഗ്രസ്സുകാരാണ് എന്നുള്ളതാണ് പൊതുവിലുള്ള വസ്തുത. മാത്രമല്ല, ഈ ഇന്ത്യയിലെമ്പാടും കോൺഗ്രസിനെ അനുകൂലിച്ച് പ്രവർത്തിക്കുകയും മുന്നണിക്ക് മുന്നണിയെ സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിക്കുകയും കേരളത്തിൽ മാത്രം കോൺഗ്രസിനെതിരായി മത്സരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് എന്ത് സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ആ രീതിയിൽ ചിന്തിക്കാനും ആ രീതിയിൽ വോട്ടിംഗ് പാറ്റേൺ ചെയ്യാനും സാധ്യതയില്ല. അതിന് ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്, മനസ്സിലാക്കേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്. മോദിജി ഒരു ഗ്യാരണ്ടി പറഞ്ഞാണ് തുടങ്ങിയത്. ആദ്യത്തെ ഇലക്ഷനിൽ മാത്രമേ അദ്ദേഹത്തിന് ആ ഗ്യാരണ്ടി പറയാൻ കഴിഞ്ഞുള്ളൂ. മോദി ഗ്യാരണ്ടി പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ മോദിക്ക് തന്നെ ഒട്ടും ഗ്യാരണ്ടി ഇല്ലാതായി. കാരണം ഒരു വശത്ത് നിതീഷ് കുമാറും മറുവശത്ത് ചന്ദ്രബാബു നായിഡും സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു വടംവലിയാണ് നടക്കുന്നത്. മോദി അതിൻ്റെ ഇടയിൽ ഞെരിഞ്ഞമരുകയാണ് ചെയ്തത്. സത്യത്തിൽ മോദി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. പകരം അദ്ദേഹത്തിന് പകരക്കാരനായ ഒരാളെ കണ്ടെത്തുകയും അദ്ദേഹത്തെ മത്സരിപ്പിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മോദി ചെയ്ത അല്ലെങ്കിൽ ബി ജെ പി ചെയ്ത ഏറ്റവും വലിയ പരമ അബദ്ധം എന്നത്. മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ബാക്കി ആറ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പറഞ്ഞത് പച്ച വർഗീയതയാണ് പറഞ്ഞത്. വെറും മതഭ്രാന്ത് നിറഞ്ഞതെന്നാണ് അദ്ദേഹം ഇന്ത്യയിലെ ഉടനീളം ആറ് തെരഞ്ഞെടുപ്പുകളിലും ബാക്കി ആറ് ഘട്ടങ്ങളിലും. ഒരുപക്ഷെ സ്വാമി വിവേകാനന്ദൻ മുമ്പ് കേരളത്തെ തന്നെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മതഭ്രാന്തനായ പ്രധാനമന്ത്രി എന്നായിരിക്കും നരേന്ദ്രമോദി അദ്ദേഹം വിശേഷിപ്പിക്കുക. കാരണം ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത് ഇതാണെന്ന്. ഏറ്റവും ഇത് മുഴുവൻ അന്തരീക്ഷത്തിലുണ്ടെന്ന്, അതൊന്നും എവിടെയും പോവില്ല. ആ ഒരു മതഭ്രാന്ത് തന്നെയാണ് ചരിത്രത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കേരളത്തിൽ സുധാകർജി ബോംബിനകത്ത് കയറി പിടിക്കുകയൊന്നും വേണ്ട ഒരാവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് ശിങ്കിടികൾ തന്നെയാണ് എ കെ സെൻറ്ററിന് നേരെ ബോംബെറിഞ്ഞത്. എന്നിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് ശിങ്കിടികൾ തന്നെ ഉണ്ടാക്കുന്ന ബോംബ് കയ്യിലോ കാലിലോ തട്ടിയായിരിക്കും അദ്ദേഹത്തിന് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് ഇനി ഭാവിയിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഇനി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം എന്തോ വലിയ ആന വിജയമാണെന്നൊക്കെയാണ് ആഘോഷിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിരിക്കുന്നത് വി എസ് സുനിൽകുമാർ ഏകദേശം ആറായിരം ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കേണ്ട ഒരാളാണ്. പക്ഷേ കോൺഗ്രസിലെ ചില യൂദാസുമാർ, നമ്മൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ചില കോന്തന്മാർ, അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞ കോൺഗ്രസിലെ യൂദാസുമാർ, ആ യൂദാസുമാരാണ് കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് ശരിക്കും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും കോൺഗ്രസിലെ യൂദാസുമാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് സതീശനും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂദാസുമാരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തോളിലിരുന്ന് ചെവിയൊക്കെ കടിക്കുന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൽ കരുണാകരനും കരുണാകരൻ്റെ രണ്ട് മക്കളും വിജയിച്ച ചരിത്രമില്ല, പലപ്പോഴും പരാജയപ്പെട്ട ചരിത്രമാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ സതീശൻ്റെയും സുധാകരൻ്റെയും ഒരു ട്രാപ്പാണിത്, മുരളീധരനെ അങ്ങോട്ട് മാറ്റിയത് എന്നുള്ളത്. കാരണം ആ ട്രാപ്പിൽപ്പെട്ട് അദ്ദേഹം കുടുങ്ങണം, അദ്ദേഹം അവിടെ പരാജയപ്പെടണം, എന്നിട്ട് അദ്ദേഹം K P C C president സ്ഥാനത്തിന് വേണ്ടി വഴക്കടിക്കണം, അവിടെ അദ്ദേഹം അധികാരമോഹിയാണെന്നുള്ളൊരു പിക്ചർ പരിതസ്ഥിതിയിൽ കൊണ്ടുവരണം. ഇതാണ് ടാർഗറ്റ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സതീശൻ മുരളീധരനെ കാണാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ട് ഡൽഹിയിലേക്ക് എത്തിയത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വരുന്നത് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർ ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ ബോധമുള്ള ഒരു വനിത തന്നെയാണ്. കാരണം മോദി കെട്ടുതാലിയെ പറ്റി പറഞ്ഞപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മറുപടി നൽകാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അവർ യു പിയിലാണെങ്കിലും മറ്റ് പ്രചരണം നടത്തിയതിലെല്ലാം നടത്തിയ ഭാഗങ്ങളിലെല്ലാം അവർ ഏറ്റവും നല്ല രീതിയിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അവർ ഒരു ജന്മ പാരമ്പര്യമായി ജന്മപരമായി തന്നെ അവർ രാഷ്ട്രീയം ഏറ്റവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന എഫിഷ്യൻസിയും എഫിക്കസിയുമുള്ള ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ തന്നെയാണ് വാക്കിലും പ്രവൃത്തിയിലും എല്ലാം നോക്കിലും എല്ലാം തന്നെ. അപ്പോൾ അത്രയും എഫിഷ്യൻസിയുള്ള ഒരാൾ, കോൺഗ്രസ്സുകാരുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഒരു കുറ്റിച്ചൂലിനെ പോലും നിർത്തിക്കഴിഞ്ഞാൽ വിജയിക്കുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് നിർത്തി ശരിക്കും പറഞ്ഞാൽ അവരെ അപമാനിക്കുകയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. മുമ്പ് രാഹുൽ ഗാന്ധിയെ നിർത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതിൻ്റെ ഒരു പ്രധാന കാരണം അത് തന്നെയായിരുന്നു. കൃത്യമായി അത് ആർ എസ് എസ്സുകാരെടുത്ത് പ്രയോഗിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ തന്നെ ഒന്ന് ചിന്തിക്കണം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ ഒന്ന് അടിവരയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഉള്ള ഒരു വനിത ഒരു പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ അവർ പ്രചരണത്തിന് മുന്നിട്ടിറങ്ങി അവർ തന്നെ മത്സരിച്ചത്, അവർ പക്ഷേ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വരണമെന്നും ഞാൻ പല കോൺഗ്രസ് സുഹൃത്തുക്കളോടും വളരെ മുമ്പ് തന്നെ, ഒരു എട്ട് വർഷം മുമ്പ് തന്നെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ തീരുമാനം കൈക്കൊള്ളാനും മുതിർന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവരെ കൊണ്ടുവന്ന് വയനാട്ടിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഹിമാലയൻ ബ്ലണ്ടറായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവരെ കൃത്യമായി അപമാനിക്കുകയാണെന്ന് ഏറ്റവും നല്ല എഫിക്കസിയുള്ള വേറെ ഏത് മണ്ഡലത്തിലും കൃത്യമായി വിജയിച്ചു കയറാൻ ശേഷിയുള്ള ഒരു വനിതയെ, വനിതാ സ്ഥാനാർത്ഥിയെ കൊണ്ട് വയനാട്ടിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ആനമണ്ഡലത്തിൽ, അതായത് എൽ ഡി എഫിനെതിരെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ, സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ അടിപിടി നമ്മൾ കണ്ടതാണ്. ഇപ്പം തൃശ്ശൂർ തന്നെ നല്ലപോലെ അടിപിടി ഒക്കെ നടന്ന കാര്യം നമ്മൾ കണ്ടതാണ്. അതുപോലത്തുള്ള അടിപിടിയും തൊഴുത്തിൽ കുത്തുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത ഒരു പ്രയോഗമായിരിക്കാം അത്. എങ്കിൽ പോലും അത് ഭവിക്കുക എപ്പോഴും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് തന്നെയാണ്. അതുകൊണ്ട് ആന മണ്ടത്തരങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം. കേരളത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതുണ്ടെങ്കിൽ തന്നെ അതുണ്ടെങ്കിൽ പ്രതിഫലിക്കുന്നത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമാണ്. അപ്പോൾ എപ്പോ എപ്പോഴും രണ്ടാം പിണറായി സർക്കാർ മത്സരിക്കേണ്ടത് ഒന്നാം പിണറായി സർക്കാരോടാണ്. അവിടെ തന്നെയാണ് പ്രശ്നങ്ങളുടെ കിടപ്പ്. യഥാർത്ഥത്തിൽ വസ്തുതാപരമായി കേരളത്തിലെ സർക്കാർ ചെയ്തിട്ടുള്ള ഒരബദ്ധം എന്ന് പറയുന്നത്, അതായത് കൊറോണയുടെ സാമ്പത്തിക പ്രതിസന്ധികൾ നിലനിൽക്കെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്, അതായത് അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി. അതുപോലെ തന്നെ K S R T C ശമ്പള പരിഷ്കരണം. ഈ രണ്ട് ശമ്പള പരിഷ്കരണമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും വലിയ വിന ഏറ്റവും വലിയൊരു ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാന സർക്കാരിനെ കൊണ്ടെത്തിച്ചതിൽ ഒരു വലിയൊരു പങ്ക് അതിനുണ്ട്. കാരണം അത് ക്രമേണ പിന്നേക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നെങ്കിൽ പോലും ധൃതി പിടിച്ച് അതിലൊരു തീരുമാനം കൈക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ പൂർണ്ണമായി, കാരണം ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ തന്നെ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേവലം ആറ് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ ഒരു സർക്കാരിനും ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഒരുപക്ഷെ തിരിച്ചടിയായി തന്നെ, ഗവൺമെൻറ്റിന് തിരിച്ചടിയായി തന്നെ വരുന്ന ഒരവസ്ഥയുണ്ട്. ഇനി അതുപോലെ തന്നെ മോദി സർക്കാർ കൃത്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും, ഒരു നിയമം പാർലമെൻറ്റിൽ പാസ്സാക്കുമ്പോൾ കേരളത്തെ എങ്ങനെ മൂലക്കിരുത്താം എന്ന് ഗവേഷണം നടത്തിയാണ് ഓരോരോ നിയമവും പാർലമെൻറ്റിൽ പാസ്സാക്കുന്നത്. ഇപ്പം ജി എസ് ടിയുടെ കോമ്പൻസേഷൻ ആണെങ്കിലും ജി എസ് ടിയുടെ വിഹിതം വിട്ടുകൊടുക്കുന്ന വിഷയത്തിലാണെങ്കിലും ഒക്കെ കൃത്യമായി രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. ഗവർണർമാരെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നുണ്ട്, ഇ ഡി ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. എങ്ങനെ കേരളത്തെ മൂലക്കിരുത്താം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടാണ് അവിടെ മോദിജി ഇരിക്കുന്നതെന്ന് വസ്തുതയാണ്. അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ബാധ്യത കൂടി ഈ ഇടതുപക്ഷ സംവിധാനത്തിനുണ്ട്. ഇനി മറ്റൊരു വിഷയം എന്നത്, നിർബന്ധമായും ഗവൺമെൻറ് വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കേണ്ട ചില വിഷയങ്ങളാണ്. ഒരു കാര്യം K S R T C എന്നതാണ്. കെ എസ് ആർ ടി സിയിൽ നമുക്കറിയാം, ഒരു അറവ് ബസ്സൊക്കെ ടൗണിൽ കൂടെ ഓടുന്നത് കാണാം. അതായത് ഒരു ചുമന്ന ബോർഡ് വെച്ച ഒരു K S R T C ബസ്സുണ്ട്. അത് എൽ എസ് എഫ് പി എന്നൊക്കെയാണ് അതിൻ്റെ മുന്നിൽ എഴുതിയിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ബസ്സുകൾ എടുക്കുന്നതിൻ്റെ നല്ലൊരു അറവ് ചാർജാണ് യാത്രക്കാരിൽ നിന്നും അത് ഈടാക്കുന്നത്. നിർബന്ധമായും ആ ഒരു അറവ് ചാർജ് ഒഴിവാക്കി, കാരണം അങ്ങനെ എൽ എസ് എഫ് പി എന്ന് പറഞ്ഞിട്ട് പോകുന്ന വണ്ടി ടി ടി കൃത്യമായി അതിനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെന്തിനാണ് എൽ എസ് എഫ് പി എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ബോർഡും വെച്ച് ആൾക്കാരിൽ നിന്നും ആൾക്കാരെ യാത്രക്കാരെ ഇങ്ങനെ പിഴിയുന്നത്? അതുകൊണ്ട് നിർബന്ധമായും ആ സർവീസുകൾ കൃത്യമായി ചാർജ് കുറച്ച് തന്നെ ഓടണം. പറ്റുമെങ്കിൽ കെ എസ് ആർ ടി സിക്ക് ഒരു രൂപയോ രണ്ട് രൂപയോ കുറച്ച് ഓടാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കെ എസ് ആർ ടി സിക്ക് തന്നെ അതിൽ പത്ത് യാത്രക്കാരെങ്കിലും അധികം കൂടുതൽ കയറും എന്നുള്ളതാണ് വസ്തുത. ഇല്ലെങ്കിൽ ഇനി യൂണിയനുകൾ ഒന്നിനും തൊടാൻ സമ്മതിക്കുന്നില്ല, അവിടെ എല്ലാം കിടന്ന് തടസ്സം പിടിക്കുകയാണെങ്കിൽ അത് തന്നെ സംവിധാനം. കാരണം തമിഴ്നാട് ആർ ടി സിയും കർണാടക ആർ ടി സിയും ബാക്കി ആർ ടി സിയും ഒക്കെ ലാഭത്തിലാണ്. K S R T C പൂർണ്ണമായും ലാഭത്തിലേക്ക് വരണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിന് ദൈനംദിന ചെലവുകൾ, അതായത് ശമ്പളവും പെൻഷനും കൊടുക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് ആ K S R T C എന്ന സംവിധാനം എത്തിയേ മതിയാവൂ. അല്ലാതെ എല്ലാ വർഷവും ഈ രണ്ടായിരം കോടി ബജറ്റ് ഉൾപ്പെടുത്തേണ്ട ഒരവസ്ഥ കെ എസ് ആർ ടി സിക്ക് ഉണ്ടായത് എല്ലാം ഉൾപ്പെടുത്തും എന്നല്ലാതെ ഒരു പുരോഗതി മുന്നോട്ടുണ്ടാകുന്നില്ലെങ്കിൽ ആ ഒരു സംവിധാനം തന്നെ നിർത്തലാക്കിയിട്ട് വല്ല ബോട്ട് സർവീസ് തുടങ്ങി, കൊച്ചിയിൽ തുടങ്ങി വല്ല ബോട്ട് സർവീസും തുടങ്ങി ആ ഉദ്യോഗ ഉദ്യോഗസ്ഥ പുനർവിന്യാസം നടത്തുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ദിവസം ലക്ഷക്കണക്കിന് പ്ലാസ്റ്റിക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് മിൽമയും അതുപോലെ തന്നെ സപ്ലൈകോയും. എല്ലാ സാധനങ്ങളും ലക്ഷക്കണക്കിന് പ്ലാസ്റ്റിക്കാണ്. എന്നിട്ട് ഇതേ സംഭവം ജനങ്ങളുടെ അടുത്തേക്ക് യൂസർ ഫീ ഈടാക്കിക്കൊണ്ട് ആ പ്ലാസ്റ്റിക് തിരികെ വാങ്ങുന്നു. ആ യൂസർ ഫീ പൂർണ്ണമായിട്ടും ഒഴിവാക്കി കൊടുക്കേണ്ടതും പ്രധാന കാര്യമാണ്. കാരണം ജനങ്ങൾ ഒരു സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നിന്നും പതിയെ പതിയെ കയറി വരുമ്പോൾ ഇങ്ങനെയുള്ള പിരിവുകളും കാര്യങ്ങളും കുറച്ചുകൊണ്ട് അവർക്കൊപ്പം സഞ്ചരിക്കാൻ ശ്രമിച്ചാൽ മാത്രമേ സർക്കാരിന് കൃത്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഇത് പറയേണ്ടി വരുന്നത്. കാരണം ജനങ്ങൾ അതൊരു രോഷം ഉണ്ടാക്കുന്നതിന് ഏതൊരു കാര്യം സർക്കാർ എടുക്കുമ്പോഴും അത് ജനങ്ങൾക്ക് അധിക ചെലവുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും വരാൻ വേണ്ടി പാടില്ല. ജനങ്ങളുടെ അധിക ചെലവ് കുറച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനുണ്ട്. അത് ഏത് വിധേനയും അത് നടപ്പിലാക്കിയേ മതിയാവൂ. ഇത്രയുമാണ് ഈ ഭാഗത്ത് പറയാനുള്ളത്.